ലോകത്തിലെ ഏറ്റവും വലിയ ഇതിഹാസമായ മഹാഭാരതം ധർമ്മത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും ഒരു ബൃഹത്തായ ക്യാൻവാസാണ്. ഈ ക്യാൻവാസിൽ തൻ്റെ കറുത്ത നിറം കൊണ്ട് എല്ലാ ധാർമ്മിക നിയമങ്ങളെയും മായ്ച്ചു കളഞ്ഞ ഒരു നിഴൽ രൂപമുണ്ട്. അതാണ് ഗാന്ധാര രാജകുമാരൻ ശകുനി. ചില കഥാപാത്രങ്ങൾ കഥയുടെ ഒഴുക്കിനൊപ്പം നീങ്ങുമ്പോൾ ചിലർ അതിൻ്റെ ഗതി മാറ്റിയെഴുതുന്നു. ശകുനി രണ്ടാമത്തെ കൂട്ടത്തിൽപ്പെട്ടയാളാണ്. അദ്ദേഹം വെറുമൊരു വില്ലനായിരുന്നില്ല. മറിച്ച് പ്രതികാരത്തെ തൻ്റെ ജീവിതവ്രതമാക്കി മാറ്റിയ ദുരന്തപൂർണമായ ഒരു ചരിത്രത്തിന്റെ ഇരയായിരുന്നു. പിൽക്കാലത്ത് കുരുക്ഷേത്രത്തിൽ വീശിയടിച്ച കൊടുങ്കാറ്റിന്റെ ഉറവിടം എവിടെയായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഹസ്തിനപുരിയുടെ സിംഹാസനത്തിലായിരുന്നില്ല. മറിച്ച് കിഴക്കൻ ദേശത്തെ ഗാന്ധാര രാജകുമാരന്റെ കത്തിയെരിയുന്ന മനസ്സിലായിരുന്നു. ഇന്ന് നമ്മൾ ശകുനിയുടെ കഥയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. തൻ്റെ സഹോദരിക്ക് വേണ്ടിയുള്ള സ്നേഹം എങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ വിനാശത്തിന് കാരണമായി എന്ന് നമുക്ക് നോക്കാം. ഹായ് കൂട്ടുകാരെ, it's me Arya here. എല്ലാവർക്കും എപ്പിക് ടെയിൽസിലേക്ക് സ്വാഗതം. ഇന്നത്തെ അഫ്ഗാനിസ്ഥാനോടും വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനോടും ചേർന്ന പുരാതനമായ രാജ്യമായിരുന്നു ഗാന്ധാരം. അവിടുത്തെ ശക്തനായ രാജാവിന്റെ പുത്രനായിരുന്നു ശകുനി. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവ് സഹോദരി ഗാന്ധാരിയുടെ വിവാഹമായിരുന്നു. ഹസ്തിനപുരിയിലെ കിരീടാവകാശിയായ ധൃതരാഷ്ട്രർക്ക് കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. രാഷ്ട്രീയപരമായ ഒരു സഖ്യത്തിന് വേണ്ടി ഗാന്ധാരിയെ ധൃതരാഷ്ട്രർക്ക് വിവാഹം ചെയ്തു നൽകി. ഒരു രാജകുമാരിക്ക് കിട്ടേണ്ടതിനേക്കാൾ കുറഞ്ഞ ഒരു ജീവിതമാണ് ധൃതരാഷ്ട്രരുടേതെന്ന് ശകുനി വിശ്വസിച്ചു. എന്നാൽ ഗാന്ധാരി തന്റെ ഭർത്താവിനോടുള്ള സ്നേഹവും ഭാരതീയമായ പത്നിമാരുടെ ധർമ്മബോധവും കാരണം ഒരു ത്യാഗം ചെയ്തു. അവർ പറഞ്ഞു, എൻ്റെ ഭർത്താവിന് ഈ ലോകം കാണാൻ കഴിയില്ലെങ്കിൽ എനിക്കും അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഗാന്ധാരി തൻ്റെ കണ്ണുകൾ ഒരു കറുത്ത തുണി കൊണ്ട് സ്ഥിരമായി മൂടിക്കെട്ടി. ഈ കാഴ്ച ശകുനിയെ വല്ലാതെ ഉലച്ചു. സുഖസൗകര്യങ്ങളിൽ ജീവിക്കേണ്ട തൻ്റെ സഹോദരി കണ്ണുകെട്ടി അന്ധനായ ഒരു രാജാവിൻ്റെ ഭാര്യയായി ഹസ്തിനപുരിയുടെ തണുത്ത കൊട്ടാരത്തിൽ കഴിയുന്നത് ശകുനിയെ സംബന്ധിച്ച് ഗാന്ധാരത്തോടുള്ള ഒരു അപമാനമായിരുന്നു. അന്ന് ശകുനി മനസ്സിലൊരു പ്രതിജ്ഞയെടുത്തു: ഈ വഞ്ചനയ്ക്ക് ഹസ്തിനപുരിക്ക് കനത്ത വില നൽകേണ്ടി വരും. തന്റെ പ്രതികാരം പൂർത്തിയാക്കാൻ ശകുനി കണ്ടെത്തിയ ഏറ്റവും മൂർച്ചയേറിയ ആയുധം ദുര്യോധനനായിരുന്നു. തന്റെ മച്ചുനനായ ദുര്യോധനൻ പാണ്ഡവരോടുള്ള അസൂയയും ഭയവും അധികാരക്കൊതിയും കാരണം കത്തിയെരിയുകയായിരുന്നു. ശകുനി ദുര്യോധനന്റെ ഈ ദുർബലതകളെ കൃത്യമായി മനസ്സിലാക്കി. ദുര്യോധനന് ശകുനി വെറുമൊരു അമ്മാവനായിരുന്നില്ല. അദ്ദേഹം ഒരു സുഹൃത്തും തന്റെ എല്ലാ തെറ്റായ ആഗ്രഹങ്ങളെയും ശരിവെക്കുന്ന ഒരു ഉപദേശകനുമായിരുന്നു.
ശകുനി ചെയ്തത് ലളിതമായ ഒരു കാര്യമാണ്: ദുര്യോധനന്റെ ഉള്ളിലെ ഇരുട്ടിനെ പോഷിപ്പിക്കുക. ദുര്യോധന, നിനക്കാണ് രാജ്യം. നിന്റെ അച്ഛൻ രാജാവായ ശേഷം രാജ്യം നിന്റെ അവകാശമാണ്. ഈ അഞ്ച് പാണ്ഡവന്മാർ നിന്നെ ഭയപ്പെടുത്തുകയാണ്. അവരെ നീ തോൽപ്പിക്കണം. അവർ ധർമ്മിഷ്ഠനാണെങ്കിൽ നീ അതിനെ ചതി കൊണ്ട് നേരിടണം. കാരണം ഈ ലോകത്ത് അധികാരം നേടുന്നവനാണ് നീതിമാൻ. ശകുനി ഇത്തരത്തിൽ ദുര്യോധനന്റെ മനസ്സിൽ വിഷം നിറച്ചു. ശകുനിയെ സംബന്ധിച്ചിടത്തോളം ഹസ്തിനപുരിയിലെ സിംഹാസനം ദുര്യോധനന് ലഭിക്കുന്നതോ പാണ്ഡവർക്ക് ലഭിക്കുന്നതോ ഒരു വിഷയമായിരുന്നില്ല. ആ സിംഹാസനം തകരണം, ഹസ്തിനപുരിയുടെ കുലം നശിക്കണം. എങ്കിലേ ഗാന്ധാരിയുടെ കണ്ണീരിന് വിലയുണ്ടാകൂ. ശകുനി തന്റെ ലക്ഷ്യം നേടാനായി ഉപയോഗിച്ചത് വാളുകളോ അസ്ത്രങ്ങളോ ആയിരുന്നില്ല, മറിച്ച് മനഃശാസ്ത്രപരമായ യുദ്ധതന്ത്രങ്ങളായിരുന്നു. ശകുനി മനസ്സിലാക്കിയ ഒരു സത്യമുണ്ട്: യുദ്ധം തുടങ്ങാൻ രണ്ടു സൈന്യങ്ങൾ ആവശ്യമില്ല, ഒരു മനസ്സിൽ വിഷം കലർന്നാൽ മാത്രം മതി. അദ്ദേഹം എപ്പോഴും ധർമ്മത്തിന്റെയും നീതിയുടെയും മാർഗത്തിലൂടെ നടക്കുന്ന പാണ്ഡവരുടെ മുന്നിൽ ദുര്യോധനനെ അധർമ്മത്തിന്റെ പാതയിലേക്ക് തള്ളിവിട്ടു. പാണ്ഡവരെ ചെറുപ്പത്തിൽ തന്നെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചതിന് പിന്നിലും അവരെ നിരന്തരം കളിയാക്കി അവരുടെ കോപം ആളിക്കത്തിച്ചതിന് പിന്നിലും ശകുനിയുടെ തന്ത്രപരമായ ഉപദേശങ്ങളായിരുന്നു. ദുര്യോധനന്റെ വിദ്വേഷം ശകുനിയുടെ ആയുധമായി മാറി. ശകുനിയുടെ പ്രതികാര നാടകത്തിലെ ക്ലൈമാക്സ് ആയിരുന്നു ചൂതുകളി. തന്റെ ലക്ഷ്യം പൂർത്തിയാക്കാനായി ഇതിലും മികച്ച ഒരു അവസരം വേറെയില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പാണ്ഡവരിൽ ഏറ്റവും ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരന് പോലും ചൂതുകളിയോടുള്ള അഭിനിവേശം ശകുനി കണ്ടറിഞ്ഞു. ശകുനി ദുര്യോധനനോട് പറഞ്ഞു, നിന്റെ രാജ്യം തിരികെ പിടിക്കാൻ യുദ്ധം വേണ്ട, ഒരു കളി മതി. ഞാൻ കളിക്കാം, കാരണം എന്റെ പകിട എനിക്ക് വേണ്ടി സംസാരിക്കും. ഈ പകിടകളെക്കുറിച്ച് ഒരു ഐതിഹ്യമുണ്ട്. ശകുനിയുടെ അച്ഛനായ സുബലന്റെ അസ്ഥി കൊണ്ടാണ് ഈ പകിടകൾ ഉണ്ടാക്കിയതെന്നും അതുകൊണ്ട് തന്നെ ശകുനി പറയുന്ന വിളിക്കനുസരിച്ച് പകിടകൾ വീഴുമെന്നും പറയപ്പെടുന്നു. ഇത് സത്യമോ മിഥ്യയോ ആകട്ടെ, ശകുനിയുടെ കയ്യിലെ പകിടകൾ ചതിയുടെയും വഞ്ചനയുടെയും പ്രതീകമായിരുന്നു. കളി തുടങ്ങി. യുധിഷ്ഠിരൻ ഓരോന്നായി തോറ്റു. ആദ്യം സമ്പത്ത്, പിന്നെ രാജ്യം, തുടർന്ന് സഹോദരന്മാർ. ധർമ്മത്തിന്റെ അവതാരമായി കണക്കാക്കപ്പെട്ടിരുന്ന യുധിഷ്ഠിരൻ സ്വന്തം സഹോദരങ്ങളെയും ഒടുവിൽ തന്റെ ഭാര്യയായ ദ്രൗപദിയെയും പണയം വെച്ചു. അതെല്ലാം ശകുനിയുടെ ചതിയിൽ നഷ്ടപ്പെട്ടു. തുടർന്ന് നടന്ന ദ്രൗപദി വസ്ത്രാക്ഷേപം മഹാഭാരതത്തിലെ ഏറ്റവും വലിയ അധർമ്മമായി മാറി. ഒരു സ്ത്രീയുടെ മാനത്തെ അപമാനിച്ചുകൊണ്ട് ശകുനി തന്റെ പ്രതികാരം പൂർത്തിയാക്കുകയായിരുന്നു. ഈ നിമിഷത്തിൽ ധർമ്മത്തിന്റെ സകല പാലങ്ങളും തകർന്നു. യുദ്ധം ഒഴിച്ചുകൂടാനാവാത്ത വിധിയായി മാറി.
ചൂതുകളിക്ക് ശേഷം നടന്ന സംഭവങ്ങളെല്ലാം കുരുക്ഷേത്ര യുദ്ധത്തിലേക്ക് വഴി തുറന്നു. ശ്രീകൃഷ്ണൻ നടത്തിയ സമാധാന ശ്രമങ്ങളെപ്പോലും ദുര്യോധനൻ തള്ളിക്കളഞ്ഞതിന് പിന്നിൽ ശകുനിയുടെ സ്വാധീനമുണ്ടായിരുന്നു. യുദ്ധക്കളത്തിൽ ശകുനി ധീരമായി പോരാടിയില്ല. പകരം അദ്ദേഹം തന്റെ മനഃശാസ്ത്രപരമായ യുദ്ധം തുടർന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ വിധി കുറിക്കപ്പെട്ടിരുന്നു. ചൂതുകളിക്ക് ശേഷം പാണ്ഡവരിൽ ഏറ്റവും ക്ഷമയുള്ളവനായ സഹദേവൻ ഒരു പ്രതിജ്ഞയെടുത്തിരുന്നു. ചതിയുടെ കാരണക്കാരനായ ശകുനിയെ താൻ വധിക്കുമെന്ന്. യുദ്ധത്തിന്റെ 18-ാം ദിവസം ആ പ്രതിജ്ഞ അദ്ദേഹം പൂർത്തിയാക്കി. സഹദേവൻ ശകുനിയുമായി നേരിട്ട് യുദ്ധം ചെയ്തു. ഭയം, കുതന്ത്രങ്ങൾ, പ്രതികാരം എന്നിവയുടെ ആകെത്തുകയായിരുന്നു ശകുനി. എന്നാൽ ധർമ്മബോധം നഷ്ടപ്പെട്ട് പ്രതിജ്ഞ പൂർത്തിയാക്കാൻ വന്ന സഹദേവന്റെ മുന്നിൽ ശകുനിക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഗാന്ധാര രാജകുമാരൻ ശകുനി തന്റെ സഹോദരിക്ക് വേണ്ടിയുള്ള പ്രതികാരം പൂർത്തിയാക്കാനായി കൊണ്ടുവന്ന മഹാവിനാശത്തിന്റെ അവസാനം സഹദേവന്റെ വാളിനടിയിൽ അവസാനിച്ചു. ശകുനി മരിച്ചുവെങ്കിലും അദ്ദേഹം പഠിപ്പിച്ച പാഠങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. ശകുനി മഹാഭാരതത്തിലെ ഏറ്റവും ദുരന്തപൂർണമായ കഥാപാത്രമാണ്. തന്റെ സഹോദരിയോടുള്ള സ്നേഹത്തിൽ നിന്നും തന്റെ രാജ്യത്തോടുള്ള കൂറിൽ നിന്നും ഉടലെടുത്ത അദ്ദേഹത്തിന്റെ പ്രതികാരം ഒടുവിൽ തന്റെ രാജ്യത്തെയും കുലത്തെയും ജീവിതത്തെയും നശിപ്പിച്ചു. നീതിക്ക് വേണ്ടി നിലകൊള്ളേണ്ട ഒരു രാജകുമാരൻ വ്യക്തിപരമായ ദുരിതങ്ങളെയും വൈരാഗ്യങ്ങളെയും ലോകത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കുമ്പോൾ ഉണ്ടായ ഫലമാണ് കുരുക്ഷേത്ര യുദ്ധം. ശകുനിയുടെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ചതിയും കുതന്ത്രങ്ങളും ഒരു വിജയത്തിന് കാരണമായേക്കാം. പക്ഷെ ആ വിജയം എപ്പോഴും വിനാശകരമായിരിക്കും. പ്രതികാരം അതെത്ര ന്യായീകരിക്കപ്പെട്ടതാണെങ്കിൽ പോലും ലോകത്തെ ഇരുട്ടിലേക്ക് മാത്രമേ നയിക്കൂ. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.